Hi friends, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് LSS എക്സാമുമായി ബന്ധപ്പെട്ടുള്ള ആറാമത്തെ മോക്ക് ടെസ്റ്റാണ്. ഇതിനു മുമ്പും നമ്മുടെ ഈ ചാനലിൽ LSSുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കാണുക. നമ്മുടെ കഴിഞ്ഞ വീഡിയോസിനെല്ലാം ഒരുപാട് പേർ നല്ല നല്ല കമൻസുകൾ അറിയിച്ചിട്ടുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഈ വീഡിയോ മുഴുവനായി കാണുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായവും നിങ്ങൾക്ക് കിട്ടിയ മാർക്കും കമൻറ്റായി അറിയിക്കുക. ഒപ്പം ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഈ സ്നേഹവചനം ഏത് ഗ്രന്ഥത്തിൽ നിന്നാണ്? Mahabharatam, Quran, Bible, Bhagavad Gita. Answer Bible. Quit India പ്രമേയം അവതരിപ്പിച്ചതാര്? മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, ഗോപാലകൃഷ്ണ ഗോഖലെ. ശരിയുത്തരം ജവഹർലാൽ നെഹ്റു. ഏറ്റവും വലിയ നാലക്ക സംഖ്യയിൽ നിന്ന് ഏറ്റവും വലിയ മൂന്നക്ക സംഖ്യ കുറച്ചാൽ എത്ര കിട്ടും? 9000, 9999, 8999, 9199. ശരിയുത്തരം 9000. പറഞ്ഞു നോക്കുക വെറുതെ, നിങ്ങൾക്കെത്ര കിളിയുടെ പാട്ടറിയാം. ആരുടെ വരികളാണിത്? ONV, P Madhusoodanan, Kunjunni മാഷ്, വൈലോപ്പിള്ളി. ശരിയുത്തരം പി മധുസൂദനൻ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ മിഴി എന്നർത്ഥം വരുന്ന പദമേത്? ആഴി, വാരിധി, അങ്കണം, കണ്ണ്. ശരിയുത്തരം കണ്ണ്. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്നത് എവിടെ? അഷ്ടമുടിക്കായൽ, പുന്നമടക്കായൽ, പമ്പാ നദി, ഭാരതപ്പുഴ. ശരിയുത്തരം പുന്നമടക്കായൽ. അക്കരെ നിൽക്കും തുഞ്ചാണി, ഇക്കരെ നിൽക്കും തുഞ്ചാണി, കൂട്ടിമുട്ടും തുഞ്ചാണി. ഈ കടങ്കഥയുടെ ഉത്തരമെന്ത്? മുടി, തോണി, കൺപീലി, നദി. ശരിയുത്തരം കൺപീലി. വളഞ്ഞ മൂർച്ചയുള്ള കൊക്കുകൾ, ഇരയെ കോർത്തു പിടിക്കുന്നതിന് കൂർത്ത് വളഞ്ഞ മൂർച്ചയേറിയ നഖങ്ങൾ. താഴെ കൊടുത്തവയിൽ ഏത് ജീവിയുടെ പ്രത്യേകതയാണിത്? കൊക്ക്, പരുന്ത്, മരം കൊത്തി, അണ്ണാൻ.
ശരിയുത്തരം പരുന്ത്. താഴെ പറയുന്നവയിൽ ജാലികാ സിരാവിന്യാസമുള്ള സസ്യമേത്? മഞ്ഞൾ, ചേമ്പ്, തെങ്ങ്, വാഴ. ശരിയുത്തരം ചേമ്പ്. രാവിലെ 9:30-ന് സ്കൂളിൽ എത്തുന്ന ഒരു വിദ്യാർത്ഥി വൈകിട്ട് 4:30-ന് സ്കൂളിൽ നിന്നും മടങ്ങുമ്പോൾ എത്ര സമയം സ്കൂളിൽ ചെലവഴിക്കുന്നു? 5 മണിക്കൂർ, 6 മണിക്കൂർ, 7 മണിക്കൂർ, 8 മണിക്കൂർ. ശരിയുത്തരം 7 മണിക്കൂർ. വിത്തുകളുടെ പുറമേ കാണുന്ന കട്ടിയുള്ള ആവരണത്തിന് പറയുന്ന പേര്? ബീജപത്രം, ബീജമൂലം, ബീജകവചം, ബീജശീർഷം. ശരിയുത്തരം ബീജകവചം. പഞ്ചാബ് സിംഹം എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര സേനാനിയാര്? ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്, ഭഗത് സിംഗ്. ശരിയുത്തരം ലാലാ ലജ്പത് റായ്. ശ്രീഹരിക്കോട്ട സ്ഥിതി ചെയ്യുന്നത് ഏത് സംസ്ഥാനത്താണ്? ആന്ധ്രാപ്രദേശ്, തെലങ്കാന, ഒഡീഷ, മഹാരാഷ്ട്ര. ശരിയുത്തരം ആന്ധ്രാപ്രദേശ്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന കായിക പുരസ്കാരം? ദ്രോണാചാര്യ, മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം, അർജുന അവാർഡ്, ഓടക്കുഴൽ അവാർഡ്. ശരിയുത്തരം മേജർ ധ്യാൻചന്ദ് ഖേൽരത്ന പുരസ്കാരം. താഴെ കൊടുത്തവയിൽ പകർച്ചവ്യാധി അല്ലാത്തത് ഏത്? ജലദോഷം, വെള്ളപ്പാണ്ട്, ക്ഷയം, കോളറ. ശരിയുത്തരം വെള്ളപ്പാണ്ട്. സാഹിത്യത്തിലെ സമഗ്ര സംഭാവനകൾക്ക് കേരള സർക്കാർ നൽകുന്ന പരമോന്നത ബഹുമതി? ജ്ഞാനപീഠം പുരസ്കാരം, വയലാർ അവാർഡ്, ഓടക്കുഴൽ അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം. ശരിയുത്തരം എഴുത്തച്ഛൻ പുരസ്കാരം. താഴെ പറയുന്നവയിൽ കുമാരനാശാന്റെ കവിതയേത്? ഓമനയുടെ ഓണം, വീണപൂവ്, ബാലോദ്യാനം, അന്തിനക്ഷത്രം. ശരിയുത്തരം വീണപൂവ്. ഇന്ത്യയുടെ ഏതു ഭാഗത്താണ് അരുണാചൽ പ്രദേശ് സ്ഥിതി ചെയ്യുന്നത്? തെക്ക്, വടക്ക്, കിഴക്ക്, പടിഞ്ഞാറ്.
ശരിയുത്തരം കിഴക്ക്. ഒരു സംഖ്യയെ 8 കൊണ്ട് ഗുണിച്ചപ്പോൾ 144 കിട്ടി. ഏത് സംഖ്യയെയാണ് ഗുണിച്ചത്? 8, 18, 28, 14. ശരിയുത്തരം 18. CR7 എന്ന പേരിൽ അറിയപ്പെടുന്ന ഫുട്ബോൾ താരം? Neymar, Messi, Ronaldo, Luna. ശരിയുത്തരം റൊണാൾഡോ. താഴെ പറയുന്നവയിൽ കഥകളിയിൽ ഉപയോഗിക്കാത്ത വാദ്യം? ചെണ്ട, ചേങ്ങില, മദ്ദളം, കൊമ്പ്. ശരിയുത്തരം കൊമ്പ്. ഏറ്റവും കൂടുതൽ ദൂരം ദേശാടനം നടത്തുന്ന പക്ഷി? എമു, മഞ്ഞക്കിളി, ആർട്ടിക് ടേൺ, നാഗമോഹൻ. ശരിയുത്തരം ആർട്ടിക് ടേൺ. താഴെ കൊടുത്തവയിൽ ശരിയല്ലാത്ത ജോഡിയേത്? ദേശീയ ഗീതം ബങ്കിം ചന്ദ്ര ചാറ്റർജി, ദേശീയ ഗാനം രവീന്ദ്രനാഥ ടാഗോർ, ദേശീയ പതാക പിംഗലി വെങ്കയ്യ, ദേശീയ മുദ്ര മുഹമ്മദ് ഇക്ബാൽ. ശരിയല്ലാത്ത ജോഡി ദേശീയ മുദ്ര മുഹമ്മദ് ഇക്ബാൽ. പ്രളയത്തിനു കാരണമല്ലാത്ത ഒരു പാരിസ്ഥിതിക പ്രശ്നമാണ് കുന്നിടിക്കൽ, കീടനാശിനി പ്രയോഗം, മണൽ വാരൽ, വനനശീകരണം. ശരിയുത്തരം കീടനാശിനി പ്രയോഗം. കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ദേശീയ കല? ചാക്യാർകൂത്ത്, തെയ്യം, കൂടിയാട്ടം, കഥകളി. ശരിയുത്തരം കഥകളി. എല്ലാവരും നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നുപോയവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.